ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിലമ്പൂരിൽ UDF ചെയ്തത് എന്താണ്? അവർ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് മതവർഗീയവാദം പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുമായിട്ട് കൂട്ടുചേരുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് ആ സമയത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശിക്കൊണ്ട് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അവരുടെ മതവർഗീയവാദ നിലപാടുകളിൽ നിന്ന് പിന്മാറിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് രൂക്ഷമായ വിമർശനങ്ങൾക്കിടയാക്കുന്നത് നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കുന്ന ഒരു വാചകം ഇപ്പോൾ നമ്മൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുകയാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറിന്റെ വാക്കുകളാണിപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആ വാക്കുകളിൽ മുൻ അമീർ പറയുന്നത് എങ്ങനെയാണ്? ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യവും മതേതരത്വവും അംഗീകരിക്കുന്നില്ല. പ്രഖ്യാപിക്കുന്നത് മുൻ അമീറാണ്. ആ പ്രസംഗം വീണ്ടും ചർച്ചയാകുന്നു. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമി UDFന് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് പ്രസംഗം ചർച്ചയാകുന്നത്.
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ democracy മറ്റേ secularism എന്നെല്ലാം പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തേയില്ല. വാചകശൈലിയിൽ ലേശം മിനിക്ക് പണിയൊക്കെ ചെയ്യും.
നോക്കൂ, അവരുടെ പ്രവർത്തന ശൈലിയിൽ ഒരു മാറ്റവും വരുത്തില്ല, മാറ്റം വരുത്താൻ പാടില്ല. മുൻ അമീർ TK അബ്ദുള്ളയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. പിന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് വാചകങ്ങളിൽ കുറച്ച് മയമൊക്കെ വരുത്താം. democracy എന്നോ ജനാധിപത്യമെന്നോ മതേതരത്വമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അടിസ്ഥാനപരമായി ഒരു വ്യത്യാസവുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് മുൻ അമീർ. ആ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലപാട് സൂക്ഷിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan വെള്ളപൂശിക്കൊണ്ട് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയത്. AK Latheesh നമ്മളോടൊപ്പം ചേരുകയാണ് കോഴിക്കോട് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. ലതീഷ്, പ്രതിപക്ഷ നേതാവ് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത തീവ്ര മതവർഗീയ നിലപാടുകളിൽ നിന്ന് മാറിയെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത ജമാഅത്തെ ഇസ്ലാമി മുൻ അമീറിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അദ്ദേഹം പറയുന്നത് എന്താണ്? അവരുടെ അടിസ്ഥാനപരമായ നിലപാടുകളിൽ ഒരു മാറ്റവുമില്ല. പിന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരല്പം ജനാധിപത്യമെന്നോ മതേതരത്വമെന്നോ ഒക്കെ വേണമെങ്കിൽ പറയാമെന്ന് മാത്രം.
മനു, അടിസ്ഥാനപരമായി മതരാഷ്ട്രവാദികളാണ് ജമാഅത്തെ ഇസ്ലാമി. അതിൽ ഒരു മാറ്റവും അവർ വരുത്തിയിട്ടില്ല. മാറ്റം വരുത്തി എന്ന് പറഞ്ഞത് ഈ അടുത്ത കാലത്ത് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് VD Satheesan മാത്രമാണ്. കോൺഗ്രസ് നേതാക്കൾ പോലും ആ അഭിപ്രായം പങ്കുവെക്കാൻ തയ്യാറായിട്ടില്ല. ഈ ഘട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി എന്തായിരുന്നു എന്ന് അതിന്റെ മുൻ അമീർ തന്നെ TK Abdulla പറയുന്ന വാക്കുകൾ കൂടി സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുന്നത്. വളരെ കൃത്യമാണ് അവരുടെ നിലപാട്. മതരാഷ്ട്രവാദമാണ് അവരുടെ നിലപാട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ജനാധിപത്യവും മതേതരത്വവും ഒക്കെ, സെക്കുലറിസവും ഡെമോക്രസിയും ഒക്കെ പറഞ്ഞു പോവുക, നമുക്കിവിടെ ജീവിക്കേണ്ടവരല്ലേ, നമ്മളിവിടെ ജീവിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് അത്തരം ചില നിലപാടുകൾ നമുക്ക് പറഞ്ഞു നിൽക്കാതെ ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് TK Abdulla പറയുന്നത്. അതുകൊണ്ട് VD Satheesan പറഞ്ഞതുകൊണ്ടോ മറ്റേതെങ്കിലും നേതാക്കൾ പറഞ്ഞതുകൊണ്ടോ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം ഇല്ലാതാകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. രാഷ്ട്രീയമായി തന്നെ അവർ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയയിൽ തന്നെ വോട്ടെടുപ്പിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമി പങ്കെടുക്കുന്നത് അടുത്ത കാലത്ത് തന്നെയാണ്. അതായത് അവർ ജനാധിപത്യത്തോട് പൂർണ്ണമായും എതിരായിരുന്നു. മതരാഷ്ട്രവാദം അടിസ്ഥാന ആശയമായി തത്വസംഹിതയായി കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ രാഷ്ട്രീയ പാർട്ടി പിന്നീട് വെൽഫെയർ പാർട്ടി എന്നുള്ള രൂപത്തിൽ വന്നു എന്നല്ലാതെ അടിസ്ഥാനപരമായി ഒരു മാറ്റവും ജമാഅത്തെ ഇസ്ലാമി വരുത്തിയിട്ടില്ല. അത് പൂർണ്ണമായും ശരിവെക്കുന്നതാണ് മുൻ അമീർ TK അബ്ദുള്ളയുടെ ഇപ്പോൾ പുറത്തു വരുന്ന പ്രസംഗം എന്ന് പറയുന്നത്. ഒരു 30-40 വർഷം മുമ്പാണ് TK Abdulla Jamaat-e ഇസ്ലാമിയുടെ അമീറായി പ്രവർത്തിച്ചത്. അതിനുശേഷം ഒരു 15-20 വർഷം മുമ്പെങ്കിലും അദ്ദേഹം നടത്തിയ പ്രസംഗമാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ പ്രസംഗം എന്ന് പറയുന്നത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു, ജനാധിപത്യവും മതേതരത്വവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി, അതായത് ഇവിടെ നമുക്ക് കേരളത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ ഇത്തരം ചില നിലപാടുകൾ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അടിസ്ഥാനപരമായി നമ്മൾ ഒരു മാറ്റവും നമ്മളുടെ നിലപാടിൽ വരുത്തിയിട്ടില്ല, അല്ലെങ്കിൽ വിശ്വാസ സംഹിതയിൽ വരുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ പ്രസംഗത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.